നമസ്കാരം. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കേൾക്കുമ്പോൾ അല്പം അതിശയകരമായിട്ട് തോന്നും, അല്പം അമ്പരപ്പുളവാക്കുന്നതായിട്ടും തോന്നും. പക്ഷേ ഇന്ന് ഈ വാർത്തയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സർവ്വസാധാരണമാണ് എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയണം. എൻ്റെ നാട്ടിലെ കോട്ടയത്തെ ഒരു പ്രാദേശിക മാധ്യമത്തിൽ വന്ന ഒരു വാർത്തയും അതിൻ്റെ വിശദമായ റിപ്പോർട്ടും ആണ് ഈ വാർത്തയ്ക്ക് ആധാരം, ഈ വിശകലനത്തിന് ആധാരം. ഇത് ചില ഓൺലൈൻ മാധ്യമങ്ങളിലും ചില ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ ഇതിൻ്റെ വിശദാംശങ്ങൾ വരികയും ചെയ്തു. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു പാസ്റ്റർ, അതായത് മതപരിവർത്തനം തൊഴിലാക്കിയ ഒരു വ്യക്തി നടത്തിയ തട്ടിപ്പുകളെക്കുറിച്ചുള്ള വാർത്തയാണ്. ഏറ്റവും രസകരമായ കാര്യം, ഈ ക്രിസ്ത്യൻ മതപരിവർത്തകൻ അല്ലെങ്കിൽ പാസ്റ്റർ ഒരു വലിയ ഇല്ലത്തെ നമ്പൂതിരിയുടെ മകനാണ് എന്നുള്ളതാണ്. അപ്പം ഹൈന്ദവ സമുദായങ്ങൾക്കിടയിൽ, ഹൈന്ദവർക്കിടയിൽ ഈ മതപരിവർത്തകർ നടത്തുന്ന ആ ഒരു സ്വാധീനം, അല്ലെങ്കിൽ ആളുകളെ പറഞ്ഞ് പറ്റിച്ച് മതം മാറ്റുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിൽ ബ്രാഹ്മണ സമുദായത്തെയും മറ്റ് സമുദായങ്ങളെയുമൊക്കെ സ്വാധീനിച്ച് മതപരിവർത്തനം നടത്തുന്ന ആ രീതി ഇന്നും അതിശക്തമായി തുടരുകയാണ് എന്ന സൂചന കൂടി ഈ ഒരു വാർത്താ വിശകലനത്തിന് ഉണ്ട്. kottayam ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വൻ തട്ടിപ്പുകൾ നടത്തിയ പാസ്റ്റർ ഹരിപ്രസാദ് ടി പി, നാൽപ്പത്തിയഞ്ച് വയസ്സ്, പേര് ഹരിപ്രസാദ് എന്നാണ്. Hariprasad T P, son of Padmanabhan Namboothiri, Jazz Arcade, Mulankuzha, Nattakam എന്നയാളെയാണ് Manarcad police arrest ചെയ്തത്. ഒരു നമ്പൂതിരിയുടെ മകൻ, നാൽപ്പത്തിയഞ്ച് വയസ്സേ ഉള്ളൂ, പേര് ഹരിപ്രസാദ് ടി പി, പേര് പോലും മാറ്റിയിട്ടില്ല. ഇയാൾ ക്രിസ്ത്യൻ പാസ്റ്ററായി ചമഞ്ഞ് എന്ന് പറയാൻ പറ്റില്ല, ക്രിസ്ത്യൻ പാസ്റ്ററായി നിന്നുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പും വെട്ടിപ്പുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇയാൾ മുളങ്കുഴ കേന്ദ്രമായി P M I, Pentecost Mission of India, P M I എന്ന സ്ഥാപനം നടത്തി വരികയായിരുന്നു. ഈ സ്ഥാപനത്തിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ മറവിലാണ് ഈ ഹരിപ്രസാദ് വിവിധ ആൾക്കാരിൽ നിന്ന് പണവും സ്വർണവുമൊക്കെ തട്ടിയെടുത്തത്. kottayam കുറുമ്പനാടം സ്വദേശിനിയായ ഒരു യുവതിയുമായി ഇയാൾ കഴിഞ്ഞ എട്ട് മാസക്കാലമായി തമിഴ്നാട്, ബംഗളൂരു, കേരളത്തിൽ വിവിധ ജില്ലകൾ എന്നിവിടങ്ങളിൽ ഒളിവിൽ താമസിച്ച് വരികയായിരുന്നു. കൊല്ലം ജില്ലയിലെ കപ്പലണ്ടിമുക്കിലെ ഒരു ഫ്ളാറ്റിൽ ഒളിവിൽ കഴിഞ്ഞു വരവെയാണ് ഇയാളെ മണർകാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മണർകാട് സ്വദേശിനിയായ പരാതിക്കാരിയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപയും സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്തതിന് മണർകാട് പോലീസ് എടുത്ത കേസിലാണ് ഇയാൾ അറസ്റ്റിലായത്. അതുപോലെ ഇയാൾക്കെതിരെ നിരവധി സ്റ്റേഷനുകളിൽ, Kottayam Gandhinagar police station, Chingavanam police station, ഇതിലൊക്കെ തന്നെ കേസുകൾ ഉണ്ട്. ഇയാളിങ്ങനെ പലയിടത്തായിട്ട് മാറി മാറി താമസിച്ച് തട്ടിപ്പ് നടത്തി വരികയായിരുന്നു. അതായത് മതപരിവർത്തനം മാത്രമല്ല, വലിയ തട്ടിപ്പും ഈ ഹരിപ്രസാദ് കെ പി എന്ന ഈ നമ്പൂതിരി പാസ്റ്റർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് സാരം. ഇത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഹിന്ദു സമുദായ സംഘടനകൾക്കിടയിലേക്ക് അല്ലെങ്കിൽ വിവിധ സമുദായങ്ങൾ സമുദായങ്ങളിൽപ്പെട്ട ഹൈന്ദവർക്കിടയിലേക്ക് ഈ പെന്തക്കോസ്റ്റ് മിഷൻ ഓഫ് ഇന്ത്യ പോലുള്ള മതപരിവർത്തന സംഘടനകൾ കടന്നു ചെല്ലുന്നതിൻ്റെയും നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തി അല്ലെങ്കിൽ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ നൽകി പണം നൽകി മതപരിവർത്തനം നടത്തി അവരെ പാസ്റ്റർമാരാക്കി മാറ്റുകയും അവസാനം ഈ പാസ്റ്റർമാരായി മാറിയവർ ഇത്തരത്തിൽ സ്വർണവും പണവും തട്ടിച്ച് വെട്ടിച്ച് മനുഷ്യരെ പറ്റിക്കുന്നു എന്ന ഈ രണ്ട് വിഷയങ്ങളാണ് ഇത്. ഇത് കേരളത്തിൽ പലയിടത്തായി പലയിടങ്ങളിലായി ഇതിനു മുൻപും വിവിധ പാസ്റ്റർമാർക്ക് എതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. ഒപ്പം ലൈംഗിക പീഡന ആരോപണങ്ങൾ, അതുപോലെ തന്നെ പോക്സോ കേസുകൾ, മോഷണ കേസുകൾ, തട്ടിപ്പ് കേസുകൾ, വെട്ടിപ്പ് കേസുകൾ, ഇതുപോലെ പണാപഹരണ കേസുകളൊക്കെ തന്നെ ഈ പാസ്റ്റർമാർക്കെതിരെ പലപ്പോഴായി ഇവിടെ കേസെടുത്തിട്ടുണ്ട് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ. എന്താണ് ഇത്തരക്കാർ ഇങ്ങനെയാകുന്നത്? അല്ലെങ്കിൽ നമ്മുടെ ഹൈന്ദവ സമുദായങ്ങൾക്കിടയിലേക്ക് കടന്നു കയറി മത മതപരിവർത്തനം നടത്തി അവരെ തട്ടിപ്പിന് പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തട്ടിപ്പിന് പ്രേരിപ്പിക്കുന്ന ഒരു സംഘമാണോ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന കാര്യം കൂടി ഈ ഒരു വിഷയത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും നമ്പൂതിരി പാസ്റ്റർ അല്ലെങ്കിൽ പാസ്റ്റർ തിരുമേനി ഇപ്പോൾ അകത്തായിരിക്കുകയാണ്. ഇതുപോലെ മറ്റ് പല സമുദായ അംഗങ്ങളുടെ പേരുകളുമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് മേനോൻ, ഒരു സുരേഷ് മേനോൻ എന്ന് പറയുന്നൊരു പാസ്റ്ററുണ്ട്. അങ്ങനെ നിരവധി ഈ പേരുകൾ ഇവർ മാറ്റില്ല. കാരണം ഇവർക്ക് മനസ്സിലാകണം, ഹിന്ദു ഇതുപോലെ തന്നെ ഉയർന്ന ഗണത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ പാസ്റ്റർമാരായിട്ട് വിലസുന്നുണ്ട് എന്നുള്ള കാര്യം ഈ പെന്തക്കോസ്റ്റ് മിഷൻ ഓഫ് ഇന്ത്യ പോലുള്ള സംഘടനകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് ബ്രദർ, പാസ്റ്റർ എന്നൊക്കെ ഇവർക്ക് വാലും കൊടുക്കും. ഇതൊക്കെ ഇവിടെ സാധാരണമായി നടന്നു വരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതേക്കുറിച്ചൊന്നും വിശദമായ അന്വേഷണമോ പരിശോധനയോ ഒന്നും ഉണ്ടാകാറില്ല. മതപരിവർത്തനവും മതപരിവർത്തന മാഫിയയും ഇതുപോലെ തട്ടിപ്പ് സംഘങ്ങളും ഒക്കെ തന്നെ യഥേഷ്ടം ഇവിടെ വിലസുകയാണ്.